സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ടിവിഎസ് എക്സലാണ്. വണ്ടി കണ്ടില്ലേ നിങ്ങൾ? സംഭവം അടിപൊളിയല്ലേ? ഈ ഒരു വണ്ടി ഉണ്ടെങ്കിൽ പോയിട്ടാ തമിഴ്നാട് സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ, ഒരു ബിസിനസ് ചെയ്യാൻ. നിങ്ങൾ കണ്ടോ, കാണിച്ചു തരാം. ഈ ഒരു ടിവിഎസ് എക്സലിൻ്റെ മേലെയാണ് ഇരിക്കുന്നത് ഒരു ഷവർമൻ്റെ ഒരു ഷോപ്പ് എന്ന് തന്നെ പറയാം. ഒരു ഷവർമ ഷോപ്പ് തന്നെ സെറ്റ് ചെയ്തിരിക്കാം കേട്ടോ. വീഡിയോ എടുക്കണം, പ്രശ്നമില്ലേ? സുഹൃത്തുക്കളെ, അപ്പോൾ ഇവിടെ ഒരു ഷവർമൻ്റെ ഒരു ചെറിയൊരു സംഭവം, പക്ഷേ ചെറിയൊരു സംഭവമാണെങ്കിൽ ഒരു സ്കൂളിൻ്റെ ഫ്രണ്ടിലുണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. 20 രൂപയ്ക്കാണ് സുഹൃത്തുക്കളെ ഷവർമ ഉണ്ട്. 20 രൂപയ്ക്ക്, വെറും 20 രൂപയ്ക്ക് ചിക്കൻ തന്നെയാണ്, നിങ്ങൾ പേടിക്കണ്ട. പക്ഷേ 20 രൂപയ്ക്ക് ഒരു ഐസ്ക്രീം സ്കൂപ്പിൽ തരുന്നുണ്ട്. നമ്മൾ നോർമലായിട്ടുള്ള നമ്മുടെ കുബൂസ് വെച്ച് തരുന്നത് വന്നിട്ട് 50 രൂപ എന്നാണ് റേറ്റ് പറഞ്ഞത്. ഇതിൽ കൊടുക്കുന്നത് എന്നാ റേറ്റ്?
20.
ഇതിലാ? ഓക്കെ. മറ്റേ കുബൂസിനോ 50. അപ്പോൾ ഷവർമയ്ക്ക് നമ്മൾ വിചാരിച്ച മാതിരിയല്ല, ഇവിടെ നല്ല തിരക്കാണ് ഷവർമ മേടിക്കാൻ. നിറയെ ആളുകൾ വരുന്നുണ്ട്. അതുമാതിരി തന്നെ സ്കൂൾ കുട്ടികളൊക്കെ നിറയെ വന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അവർക്കൊരു 20 രൂപയ്ക്ക് ഒരു ഷവർമ അല്ലേ, അതുകൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സെറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ ഷവർമ നമ്മുടെ നാട്ടിലൊക്കെ ഷവർമ കടയിൽ ചെയ്യുന്ന മാതിരി തന്നെയാണ് അവർ ചെയ്യുന്നത്. അധികം പാർസൽ ഇങ്ങനെ കുറേ പോകുന്നുണ്ട് കേട്ടോ. ഗ്യാസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ എന്തൊക്കെ ഇവർ ചേർക്കുന്നുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കി, നന്നായി വെന്തിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ആദ്യം ചിക്കൻ കട്ട് ചെയ്തിട്ടു, കാബേജ് ഇട്ടു, കാബേജ്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു മുളകിൻ്റെ ഒരു എന്തോ ഒരു ചട്നി മാതിരി എന്തോ ഒരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. മുളകാണെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് നല്ല അടിപൊളിയായി കൊത്തി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ കുറച്ച് ലിക്വിഡ് ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അവർ മയോണൈസ് കുറച്ച് കൂടുതൽ ഒഴിക്കണ മാതിരി തോന്നി എനിക്ക്. മയോണൈസ് നമ്മുടെ അടുത്തത്ര അങ്ങനെ കുറച്ച് തിക്കല്ല, കുറച്ച് വെള്ളം മാതിരി ഉണ്ട് കേട്ടോ. മയോണൈസ് അവൻ്റെ കുറച്ച് ലൂസായിരിക്കുന്നുണ്ട്. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് അടിക്കുന്നവർ. ഓക്കെ, അപ്പോൾ അതുവരെയുള്ള പരിപാടി കഴിഞ്ഞു. അടുത്ത് കുബൂസ് ചൂടാക്കാൻ പോവാണ്. ആണോ, നിറയെ കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് സ്കൂളാണ്. ഇത് നമ്മുടെ കുനിയമ്പുത്തൂർ, കോയമ്പത്തൂർ കുനിയമ്പുത്തൂർ കഴിഞ്ഞിട്ട് അടുത്ത് ഭാരതി നഗർ വരുന്ന സ്റ്റോപ്പിലാണ് കേട്ടോ ഈ സംഭവം ഉള്ളത്.
ഇതാണ് ഭാരതി നഗർ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഭാരതി നഗറിന്ന്. ഭാരതി നഗർ തമിഴ് ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഷവർമ കാണാനല്ല. ഇത് നമ്മൾ നോർമലായിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഷവർമ ഉണ്ടാക്കുന്നത്. 20 രൂപയുടെ ഒരു ഷവർമ ഉണ്ട് ഇതിൻ്റെ. ആ ഐറ്റം എപ്പോഴാണ് ഉണ്ടാക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. 20 രൂപയുടെ ഷവർമ, 20 രൂപയ്ക്ക് എന്തായാലും നമ്മുടെ നാട്ടിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇവിടെ ഈ ഷവർമ. 20 രൂപയുടെ ഷവർമ എന്താ ക്വാണ്ടിറ്റി, അത് എത്ര കൊടുക്കണേ, എങ്ങനെ കൊടുക്കണമെന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 3 പീസ് ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഉണ്ടാക്കും, നമുക്കിപ്പോൾ കാണാം കേട്ടോ. ഓക്കെ ഓക്കെ, എടുത്തിട്ടുണ്ട്, കോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഓക്കെ, 1 2 ഐസ്ക്രീം മാതിരി തന്നെ നമ്മൾ ഐസ്ക്രീം നിറയ്ക്കണ മാതിരി അതിൻ്റെ കുറച്ച് അധികം ഫില്ലിംഗ് ഒന്നും പോകണില്ല. ഉള്ളിലും മുകളിലായിട്ട് ഇങ്ങനെ ഐസ്ക്രീം വെക്കണ മാതിരി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മേടിക്കുന്ന സ്കൂൾ കുട്ടികളാണ് കേട്ടോ അവിടുത്തെ. സെയിം നമ്മൾ ഐസ്ക്രീം സ്കൂപ്പ് എടുത്തിട്ട് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വെക്കില്ലേ, അതുമാതിരി വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഇവിടെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ കുടിക്കാനായിട്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസും വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം വെച്ചിട്ട് മുകളിൽ കുറച്ച് മയോണൈസ് അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കയ്യിൽ കൊടുക്കുകയാണ്.
സുഹൃത്തുക്കളെ, 20 രൂപയ്ക്ക് ഒരു ഷവർമ എന്ന് കേട്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തത്. അതുമാത്രമല്ല, ഒരു ടിവിഎസ് എക്സൽ വെച്ചിട്ട് ചെറിയ പിള്ളേരാണ് ഈ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ളൊരു കച്ചവടം കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കില്ലേ. അതുപോലെ തന്നെ വീഡിയോ ഷെയർ നിങ്ങളുടെ കൂട്ടുകാരിൽ കൂടി എത്തിക്കണേ. നമ്മളുടെ വീഡിയോ നിങ്ങൾ ആദ്യം കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.